ഒരിടത്ത് ഒരു കർഷകനും അവന്റെ ഭാര്യയും ജീവിച്ചിരുന്നു. അവർ വളരെ ദരിദ്രർ ആയിരുന്നു. അവരുടെ കഷ്ടപ്പാടുകൾക്കിടയിൽ അവർ ഒരു താറാവിനെ വളർത്തി. അവർ അതിനെ വളരെ സ്നേഹിച്ചു. ഒരു ദിവസം ആ താറാവ് മുട്ടയിടാൻ തുടങ്ങി. കർഷകന് അത്ഭുതമായി, കാരണം സാധാരണ മുട്ടയ്ക്ക് പകരം സ്വർണ മുട്ടയായിരുന്നു ലഭിച്ചത്. ഓരോ ദിവസവും താറാവ് കർഷകന് ഒരു സ്വർണമുട്ട കൊടുക്കും. കർഷകൻ ആ സ്വർണമുട്ടകൾ വിറ്റു ലഭിച്ച പണം കൊണ്ട് അവർ വളരെ സമ്പന്നർ ആയിത്തീർന്നു. എന്നാൽ ഒരു ദിവസം കർഷകന്റെ ഭാര്യ ചിന്തിച്ചു, ഇങ്ങനെ ഓരോ ദിവസവും ഒരു മുട്ട കിട്ടുന്നതിനു പകരം ഒരുപാട് മുട്ടകൾ കിട്ടിയിരുന്നെങ്കിൽ എത്ര നല്ലതായിരുന്നു. അവൾ തന്റെ ഭർത്താവിനോട് ഈ ചിന്ത പങ്കുവച്ചു. കർഷകനും അത് സമ്മതിച്ചു. അവർ അതിനായി ഒരു പദ്ധതി ഉണ്ടാക്കി. താറാവിന്റെ വയറു കീറുക. അപ്പോൾ അതിനകത്ത് അനേകം സ്വർണമുട്ടകൾ ഉണ്ടാകും. അതെല്ലാം എടുത്ത് വിറ്റ് നമ്മൾക്ക് ഒരുപാട് പണം ഉണ്ടാക്കാം, അവൾ പറഞ്ഞു. ആകാംക്ഷയും അത്യാഗ്രഹവും കൊണ്ട് കർഷകനും അവന്റെ ഭാര്യയും ഒന്നും വിചാരിക്കാതെ ഒരു ദിവസം താറാവിന്റെ വയറു കീറാൻ തീരുമാനിച്ചു. അവർ താറാവിനെ പിടിച്ചുവെച്ചു. ഒരു കത്തികൊണ്ട് താറാവിന്റെ വയറു കീറി. പക്ഷേ അവരെ അത്ഭുതപ്പെടുത്തി, അതിനകത്ത് സ്വർണമുട്ടകളൊന്നും ഉണ്ടായിരുന്നില്ല. താറാവ് രക്തം വാർന്ന് മരിച്ചുപോയി. അത്യാഗ്രഹം കൊണ്ട് കർഷകനും അവന്റെ ഭാര്യയ്ക്കും എല്ലാം നഷ്ടപ്പെട്ടു. അവർ വീണ്ടും ദരിദ്രർ ആയി മാറി.